ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, എനിക്കൊന്നും അവർക്ക് മറുപടി പറയാനില്ല. എനിക്ക് ഒറ്റ സങ്കടം മാത്രമല്ല, ഇവർ പ്രൊഫസറാണ്, ഇവർ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്താണ് എനിക്ക് ഭയങ്കര സങ്കടം. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കറക്റ്റാണ്, ശശി തരൂരിൻ്റെ പോസ്റ്റ്.
Okay, thank you. Minister Bindu എല്ലാം കഴിഞ്ഞിട്ട് ഒരു പ്രസ് മീറ്റ് നടത്തി. അതിനകത്ത് പറഞ്ഞേക്കുന്നത് കേരളത്തിൽ ഏറ്റവും അധികം നുണകൾ പ്രചരിപ്പിക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതവർ സ്വാഭാവികമായിട്ട് ഇന്നലെ പറയും. കാരണം അവരാ സീറ്റിൽ ഇരിക്കാൻ പോലും യോഗ്യതയുള്ള ആളല്ല എന്ന് ഇന്നലെ അവർ തെളിയിച്ചു. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പുതിയ അംഗം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മൂന്നോ നാലോ പ്രാവശ്യം എഴുന്നേറ്റാണ് ചീത്ത വിളിച്ചത്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങളെല്ലാവരും. അതിൻ്റെ തലേ ദിവസവും അവർ മറ്റുള്ള PK Basheer സംസാരിച്ചപ്പോഴൊക്കെ ഉണ്ടായി. മറ്റു മന്ത്രിമാർ പോയി ഇവരെ സാന്ത്വനിപ്പിക്കായിരുന്നു, മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അവർ പറഞ്ഞത് ഇപ്പം മൈക്കിൽ കൂടി പറഞ്ഞതല്ല പോടാ ചെറുക്കാന്ന്, ഞങ്ങൾ കേട്ടതാണ്. പിന്നെ മൈക്കിൽ കൂടി പറഞ്ഞത് എന്താണ്? ഒരു നിയമസഭയിലൊരു അംഗം പ്രസംഗിച്ചതിനെ വെർബൽ ഡയറിയ എന്ന്, അതായത് വാക്കിലൂടെയുള്ള അതിസാരം എന്ന് പറയുന്ന എത്ര അധിക്ഷേപകരമായ ഒരു പരാമർശമാണ് വെർബൽ ഡയേറിയ എന്ന് പറയുന്നത്. തെറി പറയുന്നതിനേക്കാൾ മോശമായിട്ടുള്ളൊരു പ്രയോഗമല്ലേ? ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, എനിക്കൊന്നും അവർക്ക് മറുപടി പറയാനില്ല. എനിക്ക് ഒറ്റ സങ്കടം മാത്രമല്ല, ഇവർ പ്രൊഫസറാണ്, ഇവർ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്താണ് എനിക്ക് ഭയങ്കര സങ്കടം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ INTUC Pinarayi വിജയന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചു എന്ന് മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് ബാബു പറയുന്നുണ്ട്.
ഞാൻ കമൻ്റൊന്നും ചെയ്യുന്നില്ല.
ഒരു കാര്യം കൂടെ, ഈ ഇപ്പൊ ശശി തരൂരിന്റെ ഒരു എക്സ്പോസ്റ്റ് വന്നിട്ടുണ്ട്.
അത്ര കാര്യം.
അതായത് ഈ വൈകി വന്ന 15-20 വർഷം വൈകി വന്ന ഒരു വിവേകമാണ് ഈ സർവകലാശാലകളുടെ കാര്യത്തിൽ ഇപ്പൊ ഇടതുപക്ഷ സർക്കാരുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ട്, അതായത് ഇടതുപക്ഷ സർക്കാരിനെ കളിയാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്.
അത് സത്യമല്ലേ? 10-20 വർഷം മുമ്പ് UDF government ഇക്കാര്യവുമായി മുന്നോട്ട് വന്നപ്പോൾ അതിനെ എതിർത്ത ആളുകളാണ് ഇവരെല്ലാവരും. അന്ന് നമ്മൾ വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുമായിരുന്നുവെങ്കിൽ ഈ ബ്രെയിൻ ഡ്രെയിൻ, നമ്മുടെ ഈ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക്, പതിനായിരക്കണക്കിന് കുട്ടികളുടെ ക്രീമായിട്ടുള്ള കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകില്ല. അവരിവിടെ നിന്ന് പഠിക്കുകയും ഇവിടെ നിന്ന് ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സർവകലാശാലകൾ വന്ന് ഇവിടെ തന്നെയുള്ള ജോലി സാധ്യതകളൊക്കെ ഉണ്ടാകുമായിരുന്നു. എല്ലാ കാര്യവും വൈകിയല്ലേ ഇവർ പറയുള്ളൂ. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കറക്റ്റാണ്, ശശി തരൂരിൻ്റെ പോസ്റ്റ്.
Okay, thank you.